Swalih ചേരുകയാണ്. സ്വാലിഹ്, വിൻസി അലോഷ്യസ് പോലീസിൽ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. പക്ഷേ അവർ മാധ്യമങ്ങളോടൊക്കെ കാര്യങ്ങൾ കുറേയൊക്കെ തുറന്നു പറയാൻ തയ്യാറായി, കാര്യങ്ങളൊക്കെ സമൂഹത്തിന് വ്യക്തമാവുകയും ചെയ്തു. പക്ഷേ സമ്മർദ്ദം അതിശക്തമായി തന്നെ ആ കുടുംബത്തിന് മുകളിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാവുകയാണ്. പരാതിയുമായി പോകാൻ താല്പര്യമില്ല എന്ന് അവർ പറയുന്നു. അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായ ഒരു സാഹചര്യത്തിലാണ് വിൻസി ഇക്കാര്യം തുറന്നു പറയാൻ തയ്യാറായത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു നിയമ നടപടികളിലേക്ക് പോകാൻ ഇപ്പോഴും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വലിയ പരിമിതിയാണ് അവർ നേരിടുന്നത്. സ്വാലിഹ്,
ഷമ്മി, തീർച്ചയായും ഇന്നലെ തന്നെ വിൻസി അലോഷ്യസ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട പരാതികൾ, അതായത് സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇവർക്ക് ഈ ദുരനുഭവം ഉണ്ടായത്. ഇതിൽ സിനിമാ മേഖലയിൽ നിന്ന് ഒരു നടപടിയാണ് ആവശ്യം. ഇത്തരം ആളുകളെ മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അതിനാണ് അവരുമായി കൂടിയാലോചിച്ച് ഇത്തരത്തിലൊരു പരാതി നൽകിയത് എന്നാണ് വിൻസി അലോഷ്യസ് പറയുന്നത്. ഇന്ന് ഈ മാധ്യമങ്ങളിലെ വാർത്തകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ രാവിലെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ടത്. എന്നാൽ അത്തരം നിയമ നടപടികളിലേക്ക് ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല എന്ന് ഈ കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് ഈ നിലവിലുള്ള സിനിമകളെയൊക്കെ ബാധിക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണെന്ന് വിൻസി അലോഷ്യസ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നിയമ നടപടി, മറ്റ് പോലീസിലോ അല്ലെങ്കിൽ എക്സൈസ് വകുപ്പിന്റെയോ നിയമ നടപടികളുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നില്ല. പകരം ഈ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്ന് കാത്തിരിക്കുകയാണെന്നും വിൻസി അലോഷ്യസിന്റെ കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. ഷമി,
വലിയ സമ്മർദ്ദമുണ്ട് എന്ന് അവർ തുറന്നു പറയുന്നുണ്ടല്ലോ സ്വാലിഹ്.
തീർച്ചയായും അവർ ഇന്നലെ ഇക്കാര്യം പറഞ്ഞത്, നിലവിൽ ഷൂട്ട് പൂർത്തിയായ സിനിമകളുണ്ട്, ഡേറ്റ് നൽകിയ സിനിമകളുണ്ട്. അത്തരം കാര്യങ്ങളെ ഒന്നും ബാധിക്കരുത്. അത് സ്വന്തം കാര്യം മാത്രമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ റിലീസിംഗ് ഉൾപ്പെടെയുള്ള നടപടികളെ ഒന്നും ബാധിക്കരുത് എന്ന ഒരു നിർബന്ധമുണ്ട്. അത് പിന്നീട് കരിയറിനെ കൂടി ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന ഒരു ആശങ്ക ഉണ്ടാവുമോ എന്നൊരു ആശങ്ക ഈ കുടുംബത്തിനുമുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ കമ്മിറ്റികളിൽ, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റികളിൽ ഉൾപ്പെടെ ഇത് വിശദമായി തന്നെ പരാതിയായി നൽകുകയും ചെയ്തിരുന്നു. ഈ നടന്റെ പേര് വ്യക്തമാക്കാതെ നൽകിയ പരാതിയിൽ പോലും പിന്നീട് ഇത് പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. സിനിമയുടെ പേരും, സൂത്രവാക്യം എന്ന സിനിമയുടെ പേര് മാത്രമാണ് ഈ പരാതിയിൽ ഔദ്യോഗികമായി വിൻസി അലോഷ്യസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം പിന്നീട് വലിയ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വേണം അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈ കുടുംബവും അങ്ങനെ ഒരു വലിയ സമ്മർദ്ദം നേരിടുന്നു എന്ന് വേണം തന്നെ മനസ്സിലാക്കാൻ.
തീർച്ചയായും സ്വാലിഹ്, വലിയ സമ്മർദ്ദം അവർക്ക് നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.